തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനായി സ്ഥാനാർത്ഥികൾ സമർപ്പിച്ച നാമനിർദ്ദേശ പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നടന്നു. ജില്ലയിൽ ആറായിരത്തി നാനൂറ്റി പതിനൊന്ന് സ്ഥാനാർത്ഥികളാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നത്. ആകെ പതിനോരായിരത്തി ഒരുന്നൂറ്റി ഒന്ന് സെറ്റ് പത്രികകളാണ് ലഭിച്ചിരുന്നത്. ജില്ലാ പഞ്ചായത്തിലേക്ക് നൂറ്റിയാറ് പേരും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് അഞ്ഞൂറ്റി അറുപത്തി ഒൻപത് പേരും ഗ്രാമപഞ്ചായത്തുകളിലേക്ക് നാലായിരത്തി തൊള്ളായിരത്തി ഇരുപത് പേരുമാണ് പത്രിക സമർപ്പിച്ചിരുന്നത്. നഗരസഭകളിൽ എണ്ണൂറ്റി പതിനാറ് പേർ പത്രിക നൽകി. സ്ഥാനാർത്ഥികളും ഏജന്റുമാരും സൂക്ഷ്മ പരിശോധനാ പ്രക്രിയയിൽ പങ്കുചേർന്നു. റിട്ടേണിംഗ് ഓഫീസർമാർ പത്രിക പരിശോധിച്ച് യോഗ്യത ഉറപ്പുവരുത്തി. സ്ഥാനാർത്ഥികളും ഏജന്റുമാരും ആവശ്യമായ വിവരങ്ങൾ കൈമാറി. സ്ക്രൂട്ടിനിക്ക് ശേഷം അന്തിമ പട്ടിക പ്രസിദ്ധീകരിക്കും. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുവാൻ തിങ്കളാഴ്ച മൂന്ന് മണിവരെ സമയം അനുവദിച്ചിട്ടുണ്ട്. ഡമ്മി സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ച ശേഷം അന്തിമ സ്ഥാനാർത്ഥി പട്ടിക പ്രസിദ്ധീകരിക്കും. ചിഹ്നം കൂടി ലഭ്യമാകുന്നതോടെ വിവിധ തദ്ദേശ സ്ഥാപന വാർഡുകളിലെ മത്സര ചിത്രം തെളിയും. വീറും വാശിയുമുള്ള പ്രചരണത്തിന് ഇതോടെ തുടക്കം കുറിക്കും. കോട്ടയം ജില്ലയിൽ ഡിസംബർ ഒൻപതിന് രാവിലെ ഏഴ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് വോട്ടെടുപ്പ് നടക്കുന്നത്.